തിരുവനന്തപുരത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് നേരെ ആക്രമണം. പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് അടിച്ചു തകർത്ത രേഖകൾ നശിപ്പിച്ചു. അന്വേഷണം ആരംഭിച്ചു പാറശാല പോലീസ്. ശ്രീനന്ദ ചേരുന്നുണ്ട്. ശ്രീനന്ദ, എന്താണ് ഇങ്ങനെ ഒരു ആക്രമണത്തിന് കാരണം? ഇതിന് പിന്നിൽ ആരാണ് എന്ന് പോലീസിന് എന്തെങ്കിലും വിവരം ലഭിച്ചിട്ടുണ്ടോ? എന്താണ് പോലീസ് പറയുന്നത്?
രജനി, ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് തിരുവനന്തപുരം ബ്ലോക്ക് പഞ്ചായത്ത്, പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസാണ് അടിച്ചു തകർത്തിരിക്കുന്നത്. രേഖകൾ നശിപ്പിച്ചിരിക്കുന്നു എന്നാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. ഔദ്യോഗിക വാഹനവും അതുപോലെ തന്നെ രേഖകളും നശിപ്പിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. എന്താണ് ഇങ്ങനെ ഒരു ആക്രമണത്തിന് പിന്നിലെന്ന് വ്യക്തമായിട്ടില്ല. പാറശാല പോലീസ് കേസെടുത്തു, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പഞ്ചായത്ത് ഓഫീസ് കയറി, ബ്ലോക്ക് ഓഫീസ് കയറി ഇങ്ങനെ ആക്രമിച്ചത് എന്നൊരു ചോദ്യം ഇവിടെ ഉയരുകയാണ്. ആക്രമണം ഉച്ചയോടുകൂടിയാണ് ഓഫീസ് ആക്രമണത്തിന് ഇരയായിരിക്കുന്നത്. പഞ്ചായത്ത് അംഗങ്ങളടക്കം നിരവധി പേർ ഓഫീസിലുണ്ടായിരുന്നു എന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഇപ്പോൾ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ശരി ശ്രീനന്ദ.